Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി ചങ്ക് പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടാണ് സച്ചി വരുന്നതും വിവരം ചോദിക്കുന്നതും. അപ്പോൾ കടയെടുത്തുകൊണ്ട് പോയ കാര്യത്തെപ്പറ്റി രേവതി പറഞ്ഞു. അപ്പോൾ എന്തിനാണെന്ന് സച്ചി ചോദിച്ചു. ആ സമയത്ത് നമ്മുടെ രേവതി അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുക. അപ്പം നമ്മുടെ അന്നം അവരെടുത്തോണ്ട് പോയതെന്ന കാര്യമൊക്കെ രേവതി ഇങ്ങനെ പറയുക കേട്ടോ. എൻ്റെ സച്ചേട്ടൻ സ്നേഹത്തോടെ എനിക്ക് സമ്മാനിച്ചതായിരുന്നില്ലേ ആ പൂക്കട, അതവർ തട്ടിയെടുത്തോണ്ട് പോയി എന്നൊക്കെ പറഞ്ഞു. ഞാനന്ന് നിവർന്ന് നിന്നതാണെന്നും അപ്പോഴേക്കും എൻ്റെ ജീവിതം തകർത്ത് കളഞ്ഞു എന്നൊക്കെ പറഞ്ഞ് രേവതി ഭയങ്കര കരച്ചിൽ. അവരോട് ഞാൻ കാല് പിടിച്ച് പറഞ്ഞിട്ട് അവർ കേട്ടില്ല സച്ചേട്ടാന്ന് പറഞ്ഞ് സച്ചിയെ കെട്ടിപ്പിടിച്ച് രേവതി ഭയങ്കര കരച്ചിൽ. സച്ചിക്കും സഹിക്കാൻ പറ്റുന്നില്ല രേവതിയുടെ ഈ സങ്കടം കണ്ടിട്ടേ. ആ സമയത്ത് എന്ത് ചെയ്യണമെന്നോ എങ്ങനെ സമാധാനിപ്പിക്കണമെന്നോ സച്ചിക്ക് അറിയില്ല. ഒരു നിമിഷത്തേക്ക് സച്ചി ഇങ്ങനെ വല്ലാതായി നിൽക്കുന്ന ഈ ഒരു നേരം നോക്കി ചന്ദ്രമതി അകത്തിരുന്ന് ഭയങ്കര ചിരിയാ, കടയെടുത്തോണ്ട് പോയതിൻ്റെ ആ ഒരു സന്തോഷം. അങ്ങനെ സന്തോഷത്തിൽ അറുമാദിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് സച്ചി രേവതിയും കൂട്ടി അകത്തേക്ക് കയറി വരുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി വന്നത് പോലും ചന്ദ്ര മനസ്സിലാക്കുന്നില്ലേ, കാണുന്നുമില്ല. അപ്പോഴേക്കും അവർക്ക് തോന്നിയത് എന്തും ചെയ്യാമെന്നാണോ എന്നും ചോദിച്ച് സച്ചി വച്ച വെച്ചപ്പോൾ ഇങ്ങനെ നോക്കുക തള്ള. അപ്പോൾ അച്ഛാ പൂക്കട അവിടെ ഇല്ല, കോർപ്പറേഷൻകാരത് എടുത്തോണ്ട് പോയി എന്ന് അച്ഛൻ ഇറങ്ങി വന്നപ്പോൾ സച്ചി പറഞ്ഞു. ഞാനത് അറിഞ്ഞെന്ന് പറഞ്ഞു രവിയേട്ടൻ. അപ്പോൾ റോഡ് സൈഡിൽ ഈ കട മാത്രമേ ഉള്ളൂ, അവരെന്തിനാ ഇതെടുത്തോണ്ട് പോയതെന്ന് ചോദിച്ചു സച്ചി ദേഷ്യപ്പെടുക. അപ്പോൾ ദേഷ്യപ്പെടാതെടാ, ഗവൺമെന്റിന്റെ സ്ഥലമല്ലേ അത് എന്ന് നമ്മുടെ രവിയേട്ടൻ ചോദിച്ചു. അപ്പോൾ റോട്ടിലൊന്നും അല്ലല്ലോ പൂക്കട വെച്ചത്, റോഡ് സൈഡിലല്ലേ ഉണ്ടായിരുന്നത്, എന്തിനാ ഇങ്ങനത്തെ ചതിയൊക്കെ ചെയ്തതെന്നൊക്കെ ചോദിക്കുമ്പോൾ ആ റോഡ് സൈഡിലും കട വയ്ക്കാൻ പാടില്ല, ആൾക്കാർ നടന്നു പോകുന്ന സ്ഥലമാണെന്ന് ശ്രുതി ഇറങ്ങി വന്നു പറഞ്ഞു. അപ്പോൾ റോഡ് സൈഡിൽ വെച്ചിട്ടുള്ള ഒരേ ഒരു കടയാണോ ഇത്? ആൾക്കാർക്ക് അതുവഴി നടന്നു പോകാനുള്ള സ്ഥലമൊക്കെ ഇല്ലേ? ഇത്തരം ഇത് റോഡ് സൈഡുകൾ കയ്യേറി വലിയ വലിയ ബിൽഡിങ്ങുകൾ കെട്ടുന്നു ഓരോരോ സ്ഥലങ്ങൾ, അല്ലെങ്കിൽ സർക്കാർ ഭൂമികൾ കയ്യേറി, അതിനൊന്നും യാതൊരു പ്രശ്നവും ഇല്ല. ചെറിയൊരു പൂക്കട വെച്ചതാ പ്രശ്നമെന്നും പറഞ്ഞ് സച്ചി ഭയങ്കരമായിട്ട് ഒച്ച വയ്ക്കാം. അപ്പോൾ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥനോട് ഞാൻ വേണ്ടുന്ന രീതിയിൽ സംസാരിച്ചിരുന്നു മോനെ, പക്ഷെ അദ്ദേഹം അതൊന്നും കേട്ടില്ല. കട അവിടെ വെച്ചിട്ട് കുറേ നാളായില്ലേ, എത്ര നാളും ഇല്ലാത്ത പ്രശ്നം പെട്ടെന്ന് എവിടുന്ന് ഇപ്പൊ പൊട്ടിമുളയ്ക്കാൻ എന്നൊക്കെ സച്ചി ഇങ്ങനെ ചോദിക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ ഇരുന്ന് ചിരിക്കുക. ആ സമയത്ത് കോർപ്പറേഷനിൽ ആരോ കംപ്ലൈന്റ് വിളിച്ച് പറഞ്ഞു എന്നാ പറഞ്ഞത്. അതാ അവർ പെട്ടെന്ന് പൂക്കട അവിടുന്ന് നീക്കിയതെന്ന കാര്യം പറയാ രവിയേട്ടൻ. ആർക്കാ അച്ഛ ഇത്രയ്ക്കൊക്കെ ധൈര്യം? എൻ്റെ ഭാര്യയുടെ പൂക്കടയാണെന്ന് അറിയാത്തവരൊന്നും അല്ലല്ലോ ആൾക്കാർ, ആണോ? കംപ്ലൈന്റ് കൊടുത്തവരെ എങ്ങാനും ഒരു കയ്യിൽ കിട്ടിയോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി പറയുമ്പോൾ തള്ളയും മോളും കൂടെ ഇങ്ങനെ പേടിച്ച് ഉണ്ടക്കണ്ണും മിഴിച്ച് ഇങ്ങനെ ഇരിക്കുക. ആരോ പിന്നിൽ നിന്ന് കുത്തിയതാണെന്നും ധൈര്യം ഉണ്ടെങ്കിൽ അവർ ഞങ്ങളോട് നേരിട്ട് വന്ന് പറയണമായിരുന്നു പൂക്കളവിടെ വെക്കാൻ പാടില്ല എന്ന്. ഏതോ ഭീരുക്കളാ ഇതിൻ്റെ പിന്നിലെന്ന കാര്യമൊക്കെ നമ്മുടെ സച്ചി പറയുമ്പം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണം കൂടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ചന്ദ്രമതിക്ക് അന്നേരവും ചിരിയാ. ചന്ദ്രമതി ചിരിച്ച് തലയെടുപ്പോട് കൂടിയാണ് ഇരിക്കുന്നത്.
അച്ഛാ, ആരായിരിക്കും അച്ഛാ പരാതി കൊടുത്തത്? അപ്പം ഞാൻ എങ്ങനെ അറിയാനാടാ എൻ്റെ മോനെ? ഞാൻ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥനോട് ചോദിച്ചിരുന്നു, അദ്ദേഹം പേരൊന്നും പറഞ്ഞില്ല. ഇനിയിട്ട് പറയുകയില്ലെന്നാ തോന്നണതെന്നുള്ള കാര്യം സച്ചിയോട് അച്ഛൻ പറയുമ്പം സച്ചി പൂക്കട വെച്ചതിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ആളായിരിക്കും, ഇഷ്ടക്കേടോടെ അയാൾ നോക്കാറുണ്ടായിരുന്നു, ചിലപ്പോൾ പരാതി കൊടുത്തത് അയാളാവാനുള്ള സാധ്യതയുണ്ടെന്ന കാര്യമൊക്കെ സച്ചി ഇങ്ങനെ പറയുമ്പോൾ ശ്രുതിക്കും ചന്ദ്രമതിക്കും ഒരു സമാധാനം. ഓ, രക്ഷപ്പെട്ടു. അയാളുടെ കഥ ഞാനിന്ന് കഴിക്കുമെന്നും പറഞ്ഞ് സച്ചി അങ്ങോട്ടേക്ക് പോകുമ്പോഴേക്കും സച്ചി നിൽക്കവിടെ എന്നും പറഞ്ഞ് അച്ഛൻ തടഞ്ഞു, പോകരുത്, അദ്ദേഹമാണ് പരാതി കൊടുത്തതെന്ന് നിനക്ക് വല്ല തെളിവുണ്ടോ? വെറുതെ സംശയത്തിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കാൻ പോകരുതെന്ന് പറഞ്ഞു. ആരാ പരാതി കൊടുത്തതെന്ന് കണ്ടുപിടിക്കണ്ടേ അച്ഛാ? അപ്പൊ എല്ലാ വീട്ടിലും ചെന്ന് വാതിൽ കൊട്ടിയിട്ട് പരാതി കൊടുത്തത് നിങ്ങളാണോ നിങ്ങളാണോ എന്ന് ചോദിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു അച്ഛൻ. ഒരു പെണ്ണ് അധ്വാനിച്ച് സ്വന്തം കാലിൽ നിൽക്കുന്നത് കണ്ട് ഇഷ്ടപ്പെടാത്ത ഏതോ അസൂയാലുക്കൾ ചെയ്ത പണിയാത്, നീ അത് വിട്ടുകളയാൻ പറഞ്ഞു. രേവതി നിന്ന് ഭയങ്കര കരച്ചില്. ആ, ഇതൊക്കെ കൊണ്ടാ ഞാൻ ആദ്യമേ പറഞ്ഞത് വീടിനടുത്ത് റോഡ് സൈഡിൽ കട നടത്തരുതെന്ന്. എൻ്റെ വാക്കതിനാരും കേട്ടില്ലല്ലോ. ഇപ്പം നോക്ക്, കോർപ്പറേഷൻകാർ വന്ന് കട എടുത്തോണ്ട് പോയില്ലേ. ആകെ നാണക്കേടായിപ്പോയെന്ന് പറഞ്ഞ് ചന്ദ്ര. അപ്പോഴേക്കും നമ്മുടെ സച്ചി നേരെ തള്ളയുടെ അടുത്തേക്ക് ചെന്നു. തള്ളയുടെ ചിരിയും മട്ടും മാതിരിയൊക്കെ കണ്ടിട്ട് തള്ളയാണെ ഭയങ്കര ഇങ്ങനെ ആക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. സച്ചി നിന്ന് ഇവരെ തന്നെ ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ചന്ദ്രമതിക്ക് അന്നേരം പേടിയായി സച്ചിയുടെ നോട്ടവും ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ. എന്നിട്ട് ഇവരൊന്നും അല്ലാത്തതുപോലെ ഇങ്ങനെ ഇരിക്കുക, സച്ചിക്ക് മുഖം കൊടുക്കാതെ. സച്ചി അന്നേരം ഇവരെ തന്നെ ഇങ്ങനെ തുറിച്ച് നോക്കി നിൽക്കുമ്പം അങ്ങനെ തോന്നിയതുപോലെ കടയൊന്നും തുടങ്ങാൻ പറ്റില്ല. ഒഫീഷ്യലായി കുറേ പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ശ്രുതി. അതൊന്നും നോക്കാതെ റോഡ് സൈഡിൽ ആളുകൾ നടന്നു പോകുന്ന വഴിയിൽ കട തുടങ്ങിയാലേ ഇങ്ങനെയൊക്കെ നടന്നെന്ന് വരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവളും വലിയ ന്യായീകരണങ്ങൾ പറയുമ്പോൾ എങ്ങനെ നടക്കുമെന്ന് ചോദിച്ചു സച്ചി. ഇപ്പോൾ കട പോയില്ലേ, നിങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ട് എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ രേവതി കരയുകൊണ്ട് തന്നെ നിൽക്കുക. കട തുടങ്ങുന്നതിന് മുൻപ് പെർമിഷനൊക്കെ വാങ്ങണമായിരുന്നു. അപ്പൊ ഞങ്ങളെന്താ വല്ല ജ്വല്ലറിയാണോ അവിടെ തുടങ്ങിയത്? ആർക്കും ശല്യമില്ലാത്തൊരു ചെറിയ പൂക്കടയല്ലേ തുടങ്ങിയുള്ളൂ. ദേ അതിൽ കണ്ണു വെച്ചതാ, അങ്ങനെ സംഭവിച്ചതാ. രേവതി നന്നാവുന്നത് ചിലർക്കൊന്നും ദഹിച്ചില്ല. അവരാ പരാതി കൊടുത്തതെന്ന കാര്യം സച്ചി ഇങ്ങനെ പറയുമ്പോൾ തള്ളയും മോളും കൂടെ ഒന്ന് ഞെട്ടി. സച്ചിക്ക് കാര്യം മനസ്സിലായി, കള്ളികൾ ഇവളുമാര് രണ്ടും കൂടി ചെയ്തതെന്നുള്ളത്. സച്ചി എന്നിട്ട് ഇവളുമാരുടെ ഓരോ ചലനങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രവിയേട്ടനും ഇങ്ങനെ സച്ചി തന്നെ നോക്കി നിൽക്കുക. ആരാണെന്ന് വ്യക്തമായിട്ട് അറിയട്ടെ, അപ്പൊ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് അവളുമാർക്കോ അല്ലെങ്കിൽ അവന്മാർക്കെന്ന് സച്ചി ഇങ്ങനെ പറയുമ്പോഴും രേവതി നിന്ന് ചങ്ക് പൊട്ടി കരയുന്നിട്ട് രേവതിയുടെ അടുത്തേക്ക് ചെന്നു നമ്മുടെ രവിയേട്ടനും സച്ചിയും കൂടി. നീ എന്തിനാ ഇങ്ങനെ കരയണത്? നീ കരയല്ലേന്ന് സച്ചി സമാധാനിപ്പിക്കലോ സമാധാനിപ്പിക്കില്ല. ഞാൻ അവരോട് കെഞ്ചി പറഞ്ഞിട്ടും അവർ കേട്ടില്ല. ഒരു ദയം കാണിക്കാതെ അവരെൻ്റെ കട എടുത്തുകൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാ രേവതി. ആ സമയത്ത് സച്ചി, നീ ഇങ്ങനെ കരയാതെ രേവതി, നീ സന്തോഷമായിട്ടിരിക്കുക, ഫൈൻ അടിച്ച് തിരികെ വാങ്ങിക്കാൻ പറ്റുമോ എന്ന് നോക്കാമെന്നും നീ ധൈര്യമായിട്ടിരിക്കാനും പറഞ്ഞു. നമ്മൾ ഉയർന്നു വരുന്നതിലുള്ള കണ്ണുകടിയാ ഇതിൻ്റെയൊക്കെ പിന്നിൽ.
തൽക്കാലത്തേക്ക് ചിലരൊക്കെ വിജയിക്കും, അവരതിൽ കിടന്ന് സന്തോഷിക്കട്ടെ. പക്ഷേ ഒടുക്കം അവർ തൂങ്ങും. വിജയിക്കുന്നത് നമ്മൾ തന്നെയായിരിക്കും. നീ നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങനെ ശ്രുതിയെ നോക്കി ഭയങ്കര പുച്ഛം. ശ്രുതിയും അതുപോലെ തന്നെ ഒരു പുച്ഛിച്ച ചിരി. അപ്പൊ മറ്റുള്ളവർക്ക് മുന്നിൽ എന്നെ അടയാളപ്പെടുത്താൻ വേണ്ടിയാ സച്ചേട്ടൻ എനിക്ക് ആ പൂക്കട ഇട്ട് തന്നതെന്ന് എനിക്കറിയാം. അതാണിപ്പോ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. അതോടെ ഞാൻ സ്വപ്നം കാണാൻ തുടങ്ങിയെന്ന കാര്യമൊക്കെ രേവതി ഇങ്ങനെ പറയണു. കൊച്ചു കൊച്ചു സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. എത്ര വേഗത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയത്, എന്നിട്ട് പെട്ടെന്നെല്ലാം അവസാനിച്ചു പോയില്ലേ സച്ചേട്ടാ എന്നൊക്കെ ചോദിച്ച് രേവതി സങ്കടപ്പെട്ട് കരയുക. ദേ പൂക്കട നമ്മുടെ കൈവിട്ട് പോയില്ലേ എന്നൊക്കെ ചോദിച്ച് കരയുമ്പോൾ ഇവിടം കൊണ്ടെല്ലാം അവസാനിക്കുമോ രേവതി, നീ എന്തിങ്ങനെ കരയാതിരിക്കുക, ധൈര്യമായിട്ടിരിക്കുന്നു പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ സമാധാനിപ്പിക്കുക കേട്ടോ രേവതിയെ. അങ്ങനെ രേവതിയെ ചേർത്ത് പിടിച്ച് രേവതിയെ സമാധാനിപ്പിക്കുന്നു. ഇതിനുള്ള വഴി ഞാൻ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ പറഞ്ഞു. ദേ തളർത്തിയിരുത്താൻ നോക്കിയവർക്ക് കൊടുക്കേണ്ടത് ഞാൻ മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ടെന്ന് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുമ്പോൾ തള്ളയ്ക്ക് മൂക്കും ആകെ പേടി. വരുന്നത് ഇടിവെട്ടും പേമാരിയായിരിക്കുമെന്ന് ചന്ദ്രമതിക്ക് നല്ല ഒന്നാന്തരമായിട്ട് അറിയാം. സച്ചിക്ക് കാര്യം മനസ്സിലായി, ആ മുതുക്കി തള്ളയാണ് ഇതൊക്കെ ചെയ്തതെന്ന്. അങ്ങനെ ചന്ദ്രമതിയെ നമ്മുടെ സച്ചി കുറച്ചു നേരം ഇങ്ങനെ ദഹിപ്പിച്ച് നോക്കുന്നു. ശ്രുതിയെയും രണ്ടെണ്ണങ്ങളും കൂടി ഇങ്ങനെ പേടിച്ച് വിറച്ച് ഇങ്ങനെ ഇരിക്കുക. ഇങ്ങനെ രണ്ടെണ്ണത്തിനെ നോക്കിക്കൊണ്ട് നമ്മുടെ സച്ചി രണ്ടിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെന്നു. അപ്പോഴത്തേക്ക് ശ്രുതി ചന്ദ്രമതി ആ എന്ന് പറഞ്ഞ് കണ്ണുകൊണ്ട് കാണിക്കുന്നു. ആ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി കണ്ണ് ഇറുക്കി മരുമകളെ കാണിക്കുന്നു. സച്ചി രണ്ടിൻ്റെയും മുഖത്ത് നിന്ന് കണ്ണെടുക്കാതെ രണ്ടിനെയും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ചന്ദ്രമതി അന്നേരം, നീ എന്താടാ എന്നെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നേ, ഞാനാ കംപ്ലൈന്റ് കൊടുത്തതെന്നാണോ നീ കരുതുന്നേ എന്ന് ചന്ദ്രമതി സച്ചിയോട് ചോദിക്കുമ്പം, ഞാനും അരിയാഹാരം തന്നെയാ കഴിക്കുന്നത്, തെളിവ് കണ്ടെത്തിയതിന് ശേഷം ആരാണെന്ന് ഞാൻ ഉറപ്പിച്ചു പറയാമെന്ന് ചന്ദ്രമതിയോട് സച്ചി അന്നേരം പറഞ്ഞു. എന്തായാലും ചെറിയ ബുദ്ധിയുള്ളവരൊന്നും അല്ല ഇതിന്റെ പിന്നില്, ക്രിമിനൽ ബുദ്ധിയുള്ളവർ തന്നെ ഇത് ചെയ്തതെന്നും പറഞ്ഞ് ശ്രുതി പക്ക ക്രിമിനൽ ആണെന്നുള്ള കാര്യം നമ്മുടെ സച്ചി അങ്ങ് വിളിച്ചു പറയുകയാണ് കേട്ടോ. എന്തായാലും ഇതൊക്കെ കേട്ടിട്ടും കണ്ടിട്ടും ഇതിനോടൊന്നും പ്രതികരിക്കാൻ കഴിയാതെ നമ്മുടെ രേവതി അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ. ആ സമയത്ത് സച്ചിയുടെ അടുത്തേക്ക് രേവതി പതുക്കെ പതുക്കെ ചെന്നിട്ട്, സച്ചേട്ടാ അവരെടുത്തിട്ട് പോയാൽ നമ്മുടെ പൂക്കട തിരിച്ചു കിട്ടുമോ എന്ന് രേവതി ചോദിക്കാം. അപ്പോഴേക്കും അതൊക്കെ കിട്ടും, നമുക്ക് നോക്കാം, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. പരാതി പോയ സ്ഥിതിക്ക് ഇനി അത് തിരികെ കിട്ടാനൊന്നും പോകുന്നില്ല എന്ന് ശ്രുതിയുടെ വകയൊരു ഡയലോഗ്. ഇനി കട തിരികെ കിട്ടിയാൽ തന്നെ അതവിടെ വയ്ക്കാനുള്ള പെർമിഷനും കാര്യങ്ങളൊന്നും കിട്ടില്ല എന്ന് പറഞ്ഞു. സച്ചേട്ടാ എന്നും പറഞ്ഞ് രേവതി വിളിക്കുമ്പോൾ, നീ ആണോടി ഇതൊക്കെ തീരുമാനിക്കുന്നത്, മിണ്ടായിരിക്കടി അവിടെ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവളെ അവിടെ ഇട്ട കൊറ്റ തേമ്പങ്ങ് തേമ്പി വിട്ടു. അപ്പോൾ സ്വപ്നം കണ്ടതൊക്കെ വെറുതെ ആയല്ലോ സച്ചേട്ടാന്ന് പറഞ്ഞ് രേവതി ഭയങ്കര കരച്ചിൽ. പഴയതുപോലെ ഞാൻ അടുക്കളക്കാരി മാത്രമായി എന്ന് രേവതി പറയുക. അപ്പോഴും ചന്ദ്രമതി ചിരിക്കുക. വീട്ടു ജോലികൾ മാത്രം ചെയ്ത് ഞാനിവിടെ ഒതുങ്ങി കഴിയണമല്ലേ സച്ചേട്ടാന്നൊക്കെ ചോദിച്ചിങ്ങനെ ഭയങ്കര കരച്ചിലേ.
ആ സമയത്ത് സച്ചി, രേവതി നീ ധൈര്യമായിട്ടിരിക്കാൻ ഞാൻ പറഞ്ഞില്ലേ, നീ കരയാതെ എന്ന് പറയുമ്പോൾ രവിയേട്ടൻ മോള് കരയാതെ സമാധാനമായിട്ടിരിക്കുക. ഒരു പെണ്ണിന് സ്വന്തമായി ജോലി ചെയ്ത് മുന്നേറണമെന്നുണ്ടെങ്കിൽ പല പ്രതിസന്ധികളെയും തരണം ചെയ്യേണ്ടതായിട്ട് വരും. ഒരു കാരണവുമില്ലാതെ ശത്രുക്കൾ നമുക്ക് പെരുകി വരും. നീ വളരുന്നതിൽ അസൂയാലുക്കളായിട്ടുള്ള ശത്രുക്കളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നതെന്നും തോറ്റു കൊടുക്കാതെ മുന്നേറുകയാണ് വേണ്ടതെന്നും നീ ഇതൊന്നും മനസ്സിൽ കൊടുക്കല്ലേ മോളെ, മനസ്സിൽ കൊടുത്താലേ തളർന്നു പോകുമെന്ന കാര്യം രവിയേട്ടൻ പറഞ്ഞു കൊടുക്കുമ്പം എങ്ങനെ ഞാൻ മനസ്സിൽ കൊടുക്കാതിരിക്കും അച്ഛാ, ഈ തൊഴിൽ എനിക്ക് അറിയൂ എന്ന കാര്യം രേവതി അന്നേരം പറഞ്ഞു. ഒരു റോഡരികിൽ പോയും കട വയ്ക്കാൻ അനുവദിക്കുന്നില്ല എന്നും ഞാൻ പിന്നെ എങ്ങനെയാ ജീവിക്കുന്നത്, ഞാൻ എവിടെ കട വെച്ച് തൊഴിലെടുക്കുമെന്നൊക്കെ രേവതി ഇങ്ങനെ ചോദിച്ച് കരയുക കേട്ടോ. പിന്നെ എങ്ങനെ ഞാൻ മുന്നോട്ട് പോകുമെന്നൊക്കെ ചോദിച്ച് കരയുമ്പം ഇപ്പം ഇങ്ങനെ കരഞ്ഞ് നിന്നിട്ട് എന്താടി കാര്യം എന്ന് ചന്ദ്രമതി ചോദിക്കാം. ഇനി നിനക്ക് പൂക്കട തുടങ്ങാൻ ഒന്നും പറ്റത്തില്ല എന്ന് ചന്ദ്രമതി രേവതിയോട് കളിയാക്കി പറഞ്ഞു. ഓ, എന്തൊരാട്ടമായിരുന്നു നീ നടത്തിക്കൊണ്ടിരുന്നത്, ചെറിയൊരു പൂക്കടയാ, എന്നാ നടന്നതോ വലിയൊരു ഷോപ്പിംഗ് മോൾ നടത്തുന്ന മുതലാളിയുടെ ഭാവത്തിലല്ലായിരുന്നു എന്നൊക്കെ ചന്ദ്രമതി കളിയാക്കി ചോദിക്കുമ്പോൾ ചന്ദ്രയെ വേണ്ട നിർത്തിക്കോളാൻ പറഞ്ഞു രവിയേട്ടൻ. രവിയേട്ടാ, ശ്രുതിയെ നോക്ക്, അവള് സ്വന്തമായിട്ടൊരു ബ്യൂട്ടി പാർലർ തന്നെ നടത്തുന്നു, പടിപടിയായിട്ട് അവള് വളർന്നു കൊണ്ടുമിരിക്കുന്നു. അപ്പോഴേക്കും ശ്രുതിയുടെ മോന്തം വല്ലാണ്ടായി. അങ്ങനെ വളരാനേ എന്താ കാരണം? ശ്രുതിക്ക് അതിനുള്ള കഴിവുണ്ട് എന്നും പറഞ്ഞ് ശ്രുതി തലയെടുപ്പോട് കൂടി ഇരിക്കുക. നിനക്കേ ഒരു കഴിവുമില്ലാടി, പൂക്കട നടത്തിയിട്ട് നീ ഒന്നും ആവാൻ പോകുന്നില്ല എന്ന് ചന്ദ്രമതി ഇങ്ങനെ നമ്മുടെ രേവതിയെ ശപിച്ചുകൊണ്ട് പറയുന്നു. അതെടുത്തോണ്ട് പോയത് ഏതായാലും നന്നായി എന്നും ചന്ദ്രമതി ഇങ്ങനെ പറയുമ്പം ചന്ദ്രയെ രേവതി നല്ല വിഷമത്തിലാ, ഇനി നിന്റെ വക വേണ്ട എന്ന് രവിയേട്ടൻ അന്നേരം ചന്ദ്രയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ചന്ദ്ര പിന്നെ എന്നും പറഞ്ഞിരിക്കാം, നിന്നോട് ഞാൻ വേണ്ട വേണ്ടെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ, വായടയ്ക്കുന്നതാ നിനക്ക് നല്ലതെന്നും രവിയേട്ടൻ തറപ്പിച്ച് തന്നെ ചന്ദ്രയോട് പറയാം. അപ്പൊ അമ്മ പറഞ്ഞോട്ടെ അച്ഛാ, പറയാനുള്ളതെല്ലാം അമ്മ പറഞ്ഞോട്ടെ, ഞാൻ കൂടുതലൊന്നും ആഗ്രഹിക്കരുതായിരുന്നു എന്ന് രേവതി അന്നേരം പറഞ്ഞു. സ്വപ്നം കാണരുതായിരുന്നു, അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടിയതെന്നൊക്കെ പറഞ്ഞ് രേവതി നിന്നിങ്ങനെ ഭയങ്കര സങ്കടപ്പെടലും കരച്ചിലും. അപ്പോൾ എനിക്ക് വേണ്ടി സച്ചേട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു, എല്ലാം വെറുതെ ആയില്ലേ സച്ചേട്ടാ എന്നൊക്കെ രേവതി സച്ചിയോട് ഇങ്ങനെ ചോദിക്കുക. ഇതൊന്നും കണ്ടിട്ട് ആ തള്ളയുടെ മനസ്സിലൊരു ഒരു ഒരു കുറച്ചലിവ് പോലും തോന്നുന്നില്ല, ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ വീട്ടിൽ തന്നെ ഒതുങ്ങി കൂടണമെന്നായിരിക്കും ദൈവനിശ്ചയമെന്നും പിന്നെ എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ രേവതി ഇങ്ങനെ ചോദിച്ചു ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കാം. എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചില് രേവതി. ആ സമയത്ത് രവിയേട്ടനും താങ്ങുന്നില്ല, രവിയേട്ടൻ്റെയും കണ്ണൊക്കെ നിറഞ്ഞു. അപ്പോൾ ഈ സമയത്ത് രവിയേട്ടൻ ദേ അവിടെ യൂണിയൻ ഓഫീസിലൊരു വക്കീലുണ്ട്, ഞാൻ അദ്ദേഹത്തെ ഒന്ന് കണ്ട് ഇക്കാര്യം സംസാരിക്കാം എന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ടച്ചാ, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ കാര്യം ഏറ്റിട്ട് അകത്തേക്ക് കയറിപ്പോയി. സച്ചിയും രേവതി അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും രവിയേട്ടൻ വന്ന് ചന്ദ്രമതിയുടെയും ശ്രുതിമോളുടെ അടുത്ത് ഇരുന്നു കേട്ടോ. ചന്ദ്രമതി അന്നേരം പരിഹസിച്ച് ചിരിക്കുന്നത് നമ്മുടെ രവിയേട്ടൻ കണ്ടു. രവിയേട്ടൻ എന്നിട്ട് ഇവരെ ഇങ്ങനെ അടിമുടി നോക്കുക. അപ്പം രവിയേട്ടൻ നോക്കുന്നത് തള്ള അഹങ്കാരം കാരണം കണ്ടില്ല.
ആ സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ രവിയേട്ടൻ നോക്കി നിൽക്കുന്നേ. അപ്പം ഞാനാണ് പരാതി കൊടുത്തതെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അപ്പം ഞാനങ്ങനെ കരുതുകയോ കരുതാതിരിക്കുകയോ ചെയ്യട്ടെ. ആരായാലും സച്ചിയും രേവതിയും നല്ല രീതിയിൽ ജീവിക്കരുതെന്ന് ആഗ്രഹിക്കുന്നവരാ ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. ദുഷ്ട മനസ്സുള്ള അവർ വിചാരിച്ച പോലും ഒന്നും നടക്കാൻ പോകുന്നില്ല. നല്ല മനസ്സുള്ളവർക്കൊപ്പം എന്നും ദൈവം ഉണ്ടാകുമെന്നും നമ്മുടെ രവിയേട്ടൻ അങ്ങ് പറഞ്ഞു. അതുകൊണ്ട് തന്നെ സച്ചിയുടെയും രേവതിയുടെയും ഒപ്പം ദൈവമുണ്ട്. അവരുടെ ജീവിതത്തിൽ ഇനിയും നല്ലത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. അസൂയക്കാർക്കുള്ള ശിക്ഷ അത് കിട്ടുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ ആ നടക്കട്ടെ നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രവിയേട്ടനെ പരിഹസിച്ച് അങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഏതായാലും ഏറ്റല്ലേ മോളെ എന്ന് ചോദിച്ചു. അവരങ്ങ് പോയി കഴിയുമ്പോൾ വാ നമുക്ക് മുറിയിലോട്ട് പോകാമെന്ന് പറഞ്ഞു. ആ പോവാമെന്ന് പറഞ്ഞുകൊണ്ട് അമ്മയും മോളും കൂടെ മുറിയിലോട്ട് പോവുക. മുറിയിൽ ചെന്നിട്ട് എൻ്റെ ശ്രുതി നിന്റെ കുബുദ്ധി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര പറയുമ്പോൾ ശ്രുതി ഇങ്ങനെ നോക്കുക. എൻ്റെ പൊന്നു മോളെ, നിന്നെ തിരിച്ചറിയാൻ ഈ ആൻറ്റി ഒരുപാട് വൈകിപ്പോയെന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര പറയാം. നിന്റെ തല നിറയെ ചാണക്യ തന്ത്രങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രയെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. രാഷ്ട്രീയക്കാർ കണ്ടാലേ ഇപ്പൊ തന്നെ നിന്നെ വിളിച്ചോണ്ട് പോകും എതിരാളികളെ കസേരയിൽ നിന്ന് വീഴ്ത്താൻ എന്നൊക്കെ പറയുമ്പോ ശ്രുതി ഇങ്ങനെ നോക്കി നിൽക്കുക. ഓ സന്തോഷം കൊണ്ട് എനിക്ക് എന്തൊക്കെ പറയണം പറയണ്ടെന്നൊന്നും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് തുള്ളിച്ചാടുക. അപ്പൊ ആന്റി ഇത് എന്തൊക്കെയാ പറയുന്നേന്ന് ചോദിച്ചു ശ്രുതി. ഓ സന്തോഷം കൊണ്ട് എനിക്ക് എന്തൊക്കെ പറയണം പറയണ്ടെന്ന് അറിയത്തില്ല. ഓ എൻ്റെ പേരിലല്ലേ പൂക്കട തുടങ്ങിയത്, എന്നെ കരി വാരി തേക്കാനായിട്ട്. ഇന്നാ ഇപ്പോഴാ എനിക്കതിൽ നിന്നൊരു മോചനം കിട്ടിയതെന്ന കാര്യമൊക്കെ പറയുമ്പോ ഓ ആഹാ ആന്റി അതോർത്ത് വിഷമിക്കുന്ന കാര്യം എന്നെയും ഒരുപാട് വേദനിപ്പിച്ചിരുന്നു എന്ന് ചന്ദ്രമതിയെ സുഖിപ്പിക്കാനായിട്ട് ഇവള് പറയുക. വേദന കൂടിയപ്പോഴാ എനിക്ക് ദൈവം ഈ ബുദ്ധി തന്നതെന്നൊക്കെ പറയുമ്പോൾ സത്യം മോളെ സത്യം, നീയാ മോളെ എൻ്റെ ശരിക്കും സ്നേഹമുള്ളൊരു മരുമോള് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ പറഞ്ഞു. ഇനി അവിടെയെന്നല്ല എവിടെയാണെങ്കിലും എൻ്റെ പേരിൽ പൂക്കട തുടങ്ങാൻ അവൾക്ക് പറ്റത്തില്ല എന്ന് ചന്ദ്ര പറയുമ്പം എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടല്ലോ. പൂക്കടയുടെ കാര്യത്തിൽ അതിൻ്റെ അവസാനമായി. അതെ അതെ, ഓ എൻ്റെ പൊന്നുമോളെ നിനക്ക് ഞാനൊരു ഉമ്മ തരട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര ഇങ്ങനെ ശ്രുതിയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നു. എന്നിട്ട് ചന്ദ്ര അങ്ങ് പോയി. ശ്രുതിയാണെങ്കിൽ താൽക്കാലിക വിജയത്തിൽ ഇങ്ങനെ നിൽക്കുക. പിന്നെ കാണിക്കുന്നത് രേവതി വീട്ടിലിരുന്ന് ടെറസിൽ കയറി ചെന്നിരുന്നിട്ട് ആ സാറുമാർ പറഞ്ഞതും ചന്ദ്ര പറഞ്ഞതുമായ കാര്യങ്ങളെല്ലാം ആലോചിക്കുക. അപ്പോൾ സച്ചി അങ്ങോട്ടേക്ക് കയറി വന്നു. നീ എന്താ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഇരിക്കേണ്ടടുത്ത് ഇരിക്കണം, ഉയർന്നു വരാൻ അനുവദിക്കില്ല അല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പം നീ അത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ, അത് വിട്ടുകളയാൻ സച്ചി രേവതിയോട് പറയാം. അപ്പോൾ ഒരു പക്ഷിക്കുഞ്ഞ് ആദ്യമായിട്ട് പറക്കാൻ തുടങ്ങുമ്പോൾ ആകാശം ഇരുണ്ടു പോയാൽ എങ്ങനെയിരിക്കും, അതാണിപ്പോൾ എൻ്റെ കാര്യത്തിൽ സംഭവിച്ചതെന്നൊക്കെ പറഞ്ഞിങ്ങനെ വിഷമിച്ചിരിക്കുന്ന രേവതിയെ ഭക്ഷണമൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് നമ്മുടെ സച്ചി കൂടെ ഇരുത്തി കഴിപ്പിക്കാനൊക്കെ ആയിട്ട് നോക്കുക. വേറെ ആരും സച്ചിയുടെ രേവതിയുടെ കാര്യം നോക്കുന്നു പോലും ഇല്ല കേട്ടോ.
അപ്പോൾ വിഷമിച്ചിങ്ങനെ ഇരിക്കുന്ന നമ്മുടെ രേവതിയുടെ മുന്നിൽ ലക്ഷ്യവും പിന്നിൽ കരുത്തും ഉണ്ടായാൽ മതി ചിറകിന്. ലക്ഷ്യവും കരുത്തും നമുക്കുണ്ട്. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് പറക്കുക ഉറപ്പാണെന്നും നമ്മൾ വിജയിക്കുമെന്നും സച്ചി പറഞ്ഞു. മറ്റുള്ളവരെന്നെ ബഹുമാനിക്കണം, ഞാൻ സ്വന്തം കാലിൽ നിന്ന് കാണണം, ഈ ഒരു ആഗ്രഹമൊക്കെ കൊണ്ടല്ലേ സച്ചേട്ടൻ എനിക്ക് പൂക്കടയൊക്കെ ഇട്ട് തന്നതെന്ന കാര്യം രേവതി സച്ചിയോട് ചോദിക്കുക. എന്നിട്ട് എന്നെ കൊണ്ടത് സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ സച്ചേട്ടാ എന്ന് പറഞ്ഞപ്പം, എൻ്റെ പൊന്ന് രേവതി, ദേ നോക്ക്, നീ കാരണമാണോ ആ പൂക്കട നഷ്ടപ്പെട്ടത്? അല്ലല്ലോ, പിന്നെന്താ? ദേ ഇങ്ങനെ തളർന്നു പോകാതെ നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. പിന്നെ ഞാൻ ഈ ജീവിതത്തിൽ എത്ര തവണ വീണിട്ടുണ്ടെന്ന് നിനക്കറിയാവോ? വീണ്ടും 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 പൂർവാധികം ശക്തിയോടെ എഴുന്നേറ്റ് നടന്നില്ലേ? എന്നിട്ടാണ് ഞാൻ ഇവിടം വരെയെങ്കിലൊക്കെ എത്തിയത്. നിനക്കറിയാവോ, ജീവിതം എന്ന് പറഞ്ഞാലേ അങ്ങനെയൊക്കെയാ രേവതി. നീ ധൈര്യമായിട്ടിരിക്കുന്നേ. നീ കൂടുതൽ ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കാനൊന്നും നോക്കണ്ട. ദേ കഷ്ടതകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മൾ ധൈര്യമായിട്ടിരിക്കണം. എങ്കിലേ കഷ്ടതകളെ വിരട്ടാനും ഇല്ലാതാക്കാനും നമുക്ക് ധൈര്യം കിട്ടത്തുള്ളൂ. അല്ലാതെ എല്ലാം തീർന്നു എന്ന് കരുതി കരഞ്ഞുകൊണ്ടിരുന്നാലേ കഷ്ടത എങ്ങും പോകാതെ നമ്മളുടെ മുന്നിൽ കസേരയിട്ട് ഞെളിഞ്ഞു കയറി ഇരിക്കുമെന്ന കാര്യം സച്ചി പറഞ്ഞു കൊടുക്കുക. നീ കൂടുതലൊന്നും ആലോചിക്കണ്ട, ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു സച്ചി രേവതിക്ക് ഭക്ഷണം കൊടുക്കുക. എന്നിട്ട് രേവതി കഴിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നീ കഴിച്ചില്ലെങ്കിൽ ഞാനും പട്ടിണി കിടക്കുമെന്ന് സച്ചി പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി അവരുടെ ആ ഒരു സങ്കടവും അവരുടേതായ ഇതെല്ലാം പങ്കുവെച്ച് ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിപ്പിച്ചു. എന്തായാലും എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാട്ടോ. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. Take care. Bye bye. Tata.